സുഹൃത്തുക്കളെ, അങ്ങനെ ഒരു ദിനം കൂടി അസ്തമിക്കുകയാണ്. ഇപ്പോൾ നാട്ടിലാണുള്ളത്. എന്തൊക്കെയാണ് വിശേഷം? നല്ല പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലത്തൂടെ കേട്ടോ അപ്പം നടക്കുന്ന evening walk. എന്തൊക്കെയാണ്? ഒരു മഴ പെയ്ത് തോർന്നു. ഇത്തരം സ്ഥലങ്ങളിലൂടെ നടക്കുമ്പോൾ നമ്മുടെ നഗര തിരക്കുകളിൽ നിന്നൊക്കെ അകന്ന് ഏകാന്തമായ യാത്ര, ഇതൊരു വ്യത്യസ്തമായ അനുഭവമാണ്. നമ്മൾ സോളോ ട്രിപ്പ് എന്നൊക്കെ പറയാറില്ലേ? ഇത്തരം യാത്രകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടോ? അങ്ങനെ നടത്തിയ യാത്രകളെക്കുറിച്ചൊന്ന് കമൻറ്റ് ചെയ്യൂ. ദീർഘയാത്രകളാകാം, ഇതേപോലെ ഹ്രസ്വ യാത്രകൾ. ഇപ്പോൾ ഞാൻ വൈകിട്ട് പൂനൂരിൽ നിന്നും വണ്ടി അവിടെ വെച്ചു നടക്കാനിറങ്ങിയതാണ്. അപ്പോൾ നിങ്ങൾ നടത്തിയ യാത്രയെക്കുറിച്ച് കമൻറ്റ് ചെയ്യാം. അതേപോലെ ഈ സ്ഥലം നിങ്ങൾക്കിഷ്ടമായോ എന്ന് പറയാം. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, വീണ്ടും കാണാം.